ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ ലഹരി വിൽപ്പനയും ഉപഭോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് പ്രാക്ടിക്കലി എങ്ങനെ മോചനം ലഭിക്കാം എന്ന് നമുക്ക് പരിശോധിക്കാം. ലഹരിയോടുള്ള താല്പര്യം മാത്രമല്ല, മനുഷ്യരിലുള്ള കോപം, അസൂയ, ഭയം തുടങ്ങിയ നെഗറ്റീവ് പ്രേരണകൾ മനുഷ്യനെ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നു. എവിടെ നിന്നാണ് ഇതെല്ലാം വരുന്നത്? ഭൂരിഭാഗം പേരും പറയുന്നത് ഇതെല്ലാം മാനസികമായ പ്രശ്നം ആണെന്നാണ്. പക്ഷേ ഋഷീശ്വരന്മാർ പറയുന്നത് ഇതെല്ലാം ഒരു ഈവിൾ ഫോഴ്സിൽ നിന്നാണ് വരുന്നത് എന്നാണ്. ദൈവം നിങ്ങളോട് സ്നേഹിക്കാൻ പറയുമ്പോൾ ചെകുത്താൻ നിങ്ങളോട് അസൂയപ്പെടുവാനും മറ്റുള്ളവരെ ദ്രോഹിക്കുവാനും പറയുന്നു. നിങ്ങൾക്ക് ഭയം വരുമ്പോൾ രോഗങ്ങളും ദുരിതങ്ങളും പരാജയങ്ങളും നിങ്ങളെ തേടി വരുന്നു. എപ്പോഴൊക്കെ നിങ്ങൾക്ക് കോപം വരുന്നുവോ ചെകുത്താൻ നിങ്ങളെ ഗൈഡ് ചെയ്യുകയാണെന്ന് ഉറപ്പിച്ചോളൂ. ഇനി ലഹരിയുടെ കാര്യം. മയക്കുമരുന്നിൻ്റെ വിൽപ്പനയും ഉപഭോഗവും മാനസിക പ്രശ്നമല്ല, ഒരു നെഗറ്റീവ് ഫോഴ്സിൻ്റെ ശക്തമായ പ്രേരണയും സ്വാധീനവുമാണ്. അത് നിങ്ങളെ നാശത്തിലേക്ക് നയിക്കും. മഹാവതാർ ബാബാജിയുടെ പ്രിയ ശിഷ്യനായ ലാഹിരി മഹാശയൻ്റെ ഒരു പ്രമുഖ ശിഷ്യൻ ലാഹിരി മഹാശയനിൽ നിന്നും kriyayoga ദീക്ഷ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്ത്രശാസ്ത്രത്തിലും ഹിന്ദുസ്ഥാനി സംഗീതത്തിലും അഗ്രഗണ്യനായിരുന്നു. റെയിൽവേയിൽ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹം പക്ഷേ മദ്യം, കഞ്ചാവ്, ഓപ്പിയം, ഹഷീഷ് തുടങ്ങിയ മയക്കുമരുന്നിന് അടിമയായി മാറി. അതിൽ നിന്നും രക്ഷ കിട്ടാൻ അദ്ദേഹം ലാഹിരി മഹാശയൻ്റെ തൃപ്പാദങ്ങളിൽ അഭയം തേടി. ലാഹിരി മഹാശയൻ തൻ്റെ അടുത്തു വന്ന ശിഷ്യനെ kriyayoga ദീക്ഷ നൽകി കൃത്യമായ ഗൈഡൻസിലൂടെ മയക്കുമരുന്നിൽ നിന്ന് മുക്തനാക്കി എന്നു മാത്രമല്ല, അഷ്ടസിദ്ധികളുള്ള മഹായോഗിയാക്കി അനുഗ്രഹിച്ചു. ലാഹിരി മഹാശയൻ്റെ ഏറ്റവും പ്രമുഖ ശിഷ്യന്മാരിൽ ഒരാളായ ഇദ്ദേഹം രണ്ട് ശരീരങ്ങളുള്ള ദിവ്യൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇപ്പോൾ ഹിമാലയത്തിലെ മഹാവതാർ ബാബാജിയുടെ മിസ്റ്റിക് സംഘത്തിലാണ് ഇദ്ദേഹം ഉള്ളത്. ഒരിക്കൽ ഋഷികേശിൽ ശിവാനന്ദസ്വാമി തപസ് ചെയ്ത ഗുഹയിൽ ഞാൻ ധ്യാനിച്ചിരിക്കുമ്പോൾ എന്നോട് വാരണാസിയിലെ ലാഹിരി മഹാശയൻ്റെ വീട് നിർബന്ധമായും സന്ദർശിക്കണമെന്ന് നിർദ്ദേശിച്ചത് ഇദ്ദേഹമായിരുന്നു. ആ പുണ്യാത്മാവിൻ്റെ ദർശനവും നിർദ്ദേശവും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. പറഞ്ഞു വന്നത് kriyayoga ധ്യാനം നിങ്ങളെ ലഹരി, കോപം, അസൂയ, ഭയം തുടങ്ങിയ നെഗറ്റീവ് പ്രേരണകളിൽ നിന്നും എന്നേക്കുമായി മോചിപ്പിക്കും എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മനുഷ്യ ശരീരം സാധാരണഗതിയിൽ ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. അങ്ങനെ രോഗങ്ങളോ തെറ്റായ ജീവിത രീതികളോ ഒരാളെ ബാധിക്കുന്നില്ല എങ്കിൽ പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്താറ് വർഷങ്ങൾ കൂടുമ്പോൾ മനുഷ്യന് എടുത്തു പറയത്തക്ക എവല്യൂഷൻ സംഭവിക്കുന്നു. ഇങ്ങനെ പന്ത്രണ്ട് വർഷങ്ങൾ കൂടുമ്പോൾ നാച്ചുറലായി ശരീരത്തിലെ കോശങ്ങളിലും ചിന്തകളിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെ എങ്ങനെ കാലയളവ് കുറിച്ച് വളരെ വേഗത്തിലാക്കാമെന്ന് പൂർവികരായ നമ്മുടെ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചു. അത് ഇപ്രകാരമാണ്. നമ്മുടെ ലൈഫ് ഫോഴ്സ് അഥവാ പ്രാണവായു സ്പൈനിലും ബ്രെയിനിലുമുള്ള ആറ് സൂക്ഷ്മ കേന്ദ്രങ്ങളിലൂടെ അഥവാ പന്ത്രണ്ട് രാശികളിലൂടെ മുകളിലേക്കും താഴേക്കും റിവോൾവ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾ കൊണ്ട് നാച്ചുറലായി ഉണ്ടാകുന്ന spiritual അൺഫോൾഡ്മെൻറ്റ് ആറ് മിനിറ്റ് നേരത്തെ പ്രാണായാമം കൊണ്ട് സാധിക്കുമെന്ന് ഭാരതത്തിലെ മാസ്റ്റർ മൈൻഡ്സായ ഋഷീശ്വരന്മാർ കണ്ടുപിടിച്ചു. അതാണ് kriyayoga എന്ന മഹാവിദ്യ. ഒരാൾ എത്ര കണ്ട് ദുഷ്ടനോ ദുർബലനോ ആയിരുന്നാലും അയാളുടെ സ്പൈനിലും ബ്രെയിനിലും വൈറ്റൽ കറൻറ്റ് അര മിനിറ്റ് റിവോൾവ് ചെയ്താൽ ഒരു വർഷം കൊണ്ട് സാവകാശം ഉണ്ടാകുന്ന പരിണാമം അര മിനിറ്റ് കൊണ്ട് വളരെ വേഗത്തിൽ ഉണ്ടാകുന്നു. അങ്ങനെ അയാൾ തെറ്റും ശരിയും നന്മയും തിന്മയും വളരെ വേഗത്തിൽ മനസ്സിലാക്കുന്നു. വ്യക്തതയില്ലാത്ത മറ്റ് മാർഗങ്ങളെക്കാളും വർഷങ്ങളോളം തിയറിയും തിയോളജിയും പഠിക്കുന്നവരെക്കാളും ഒരു ക്രിയായോഗി സത്യത്തെ, പ്രപഞ്ച രഹസ്യത്തെ, ഈശ്വരനെ സ്വപ്രയത്നത്തിലൂടെ അനുഭവിച്ച് അറിയുന്നു. ബാഡ് ഹാബിറ്റ്സ് അയാളെ സ്വാധീനിക്കുന്നില്ല. അങ്ങനെ മയക്കുമരുന്ന്, കോപം, അസൂയ, ഭയം തുടങ്ങിയ നെഗറ്റീവ് ഫോഴ്സിൽ നിന്നും അയാൾ എന്നേക്കുമായി സ്വതന്ത്രനാകുന്നു. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും പന്ത്രണ്ട് വയസ്സ് മുതൽ ആൺകുട്ടികളും പെൺകുട്ടികളും kriyayoga പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ അവരെ ഒരു തരത്തിലുള്ള ദുശീലങ്ങളും സ്വാധീനിക്കില്ല എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം kriyayoga പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവരുടെ ബ്രെയിനിൽ ധാരാളം ഓക്സിജനേഷൻ നടക്കും. ബ്രെയിൻ സെല്ലുകളിൽ ഓക്സിജൻ നിറയുമ്പോൾ ബ്രെയിൻ ഡിവൈൻലി പ്യൂരിഫൈഡായി തീരുന്നു. അങ്ങനെ തെറ്റുകൾ ചെയ്യാൻ സ്വാഭാവികമായി പ്രത്യേകിച്ച് ഒരു കാരണമോ പ്രേരണയോ അവർക്ക് ഉണ്ടാകുന്നില്ല. അതാണ് kriyayoga എന്ന മഹാവിദ്യയുടെ പ്രത്യേകതയും രഹസ്യവും. kriyayoga ഭാരതം ലോകത്തിന് നൽകിയ വരദാനമാണ്. ക്രിയായോഗയെക്കുറിച്ച് കൂടുതലറിയുവാൻ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. നമോ നമസ്തേസ്തു സഹസ്രകൃത്വഃ പുനശ്ച ഭൂയോപി നമോ നമസ്തേ നമഃ പുരസ്താദത പൃഷ്ഠതസ്തേ നമോസ്തു സർവദ ഏവ സർവ. ഹരി ഓം തത്സത്.